നമസ്കാരം. ചൂരൽമല മുണ്ടക്കൈ ദുരന്ത ബാധിതർക്ക് നൂറ് വീടുകളാണ് ഡിവൈഎഫ്‌ഐ പണിതു കൊടുക്കാൻ പോകുന്നത്. വെറും പ്രഖ്യാപനമല്ല, പറഞ്ഞാൽ പറയുന്നത് ചെയ്യുന്ന ഒരു സംഘടനയാണ് ഡിവൈഎഫ്‌ഐ എന്ന് ആർക്കാണ് അറിയാത്തത്? അങ്ങനെ ആ യുവജന സംഘടന നൂറ് കോടി രൂപയും അതുപോലെ തന്നെ ധാരണാപത്രവും മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊടുത്തു. സത്യത്തിൽ വളരെ സന്തോഷം തോന്നി ആ ഒരു നിമിഷം കണ്ടപ്പോൾ. അതായത് ഒരു യുവജന സംഘടന എങ്ങനെയാകണമെന്ന് ചോദിച്ചാൽ ദാ ഇങ്ങനെയാകണമെന്ന് ഡിവൈഎഫ്ഐയെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നമുക്ക് പറയാം. നമ്മുടെ മാധ്യമങ്ങളൊക്കെ വളഞ്ഞിട്ട് കടന്നാക്രമണങ്ങൾ നടത്തുമ്പോഴും അതിലൊന്നും തളരാതെ ജനങ്ങൾക്ക് വേണ്ടി താങ്ങും തണലുമായി പ്രവർത്തിക്കുന്ന ഡിവൈഎഫ്‌ഐ ഈ നാടിന് തന്നെ കരുതലാണ്, താങ്ങാണ്, തണലാണ്. ഇപ്പൊ തന്നെ നോക്കൂ, നൂറ് വീടുകൾ പണിയുന്നതിനാവശ്യമായി ഇരുപത് കോടി രൂപ എങ്ങനെയാണ് സമാഹരിക്കുന്നത്? ആക്രി പെറുക്കിയും പല രീതിയിലുള്ള പണികൾ ചെയ്തുമൊക്കെയാണ് പൈസ ഉണ്ടാക്കുന്നത് അല്ലേ? യൂത്ത് കോൺഗ്രസ് വലിയ പ്രഖ്യാപനം നടത്തിയിരുന്നല്ലോ, പല രീതിയിലുള്ള പല ആളുകളും കൂടെ പ്രഖ്യാപനം നടത്തിയിരുന്നല്ലോ. എവിടെ പോയി അവരൊക്കെ? ഗീർവാണം അടിക്കാൻ അറിയാമെന്നതിനപ്പുറത്തേക്ക്, അല്ലെങ്കിൽ ഈ വിഷയങ്ങളിലൊക്കെ ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കാൻ കഴിയും എന്നതിനപ്പുറത്തേക്ക് അവർക്കൊന്നും ഡിവൈഎഫ്‌ഐ ആകാൻ കഴിയില്ല. എന്തായാലും മിടുക്കന്മാരെന്ന് പറഞ്ഞാൽ പോരാ, മിടുമിടുക്കന്മാരാണ് ഡിവൈഎഫ്‌ഐ. മുഖ്യമന്ത്രി പിണറായി വിജയൻ ആ ഇരുപത് കോടി രൂപയും അതുപോലെ തന്നെ ധാരണാപത്രവും പത്രവും ഏറ്റുവാങ്ങിക്കൊണ്ട് നടത്തിയ പ്രസംഗം അതുകൂടി നമുക്കൊന്ന് കേൾക്കാം.
സഖാക്കളെ, സുഹൃത്തുക്കളെ, മാതൃകാപരമായ ഇടപെടലാണ് ഡിവൈഎഫ്‌ഐ നടത്തിയിരിക്കുന്നത്. പറഞ്ഞതിനേക്കാളും കൂടുതൽ നൽകുന്നത് എപ്പോഴും ആവേശകരമായ കാര്യമാണ്. പക്ഷേ ഇവിടെ വല്ലാതെ കൂടിയാണ് നിങ്ങൾ വയനാടിൻ്റെ കാര്യത്തിൽ സഹായിക്കുന്നത് എന്ന പ്രത്യേകത നിലനിൽക്കുകയാണ്. ഇരുപത്തഞ്ച് വീട് എന്നാണ് ആദ്യം പ്രഖ്യാപിച്ചത്. അത് നൂറ് വീടായി മാറുന്നു എന്നത് എല്ലാ തരത്തിലും അഭിമാനകരമായ കാര്യമാണ്. ഡിവൈഎഫ്ഐയെ ഹാർദമായി അഭിനന്ദിക്കുന്നു. നമ്മുടെ നാടിനെ ഒട്ടേറെ ദുരന്തങ്ങൾ ഈ അടുത്ത കാലത്തായി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ആ ദുരന്തങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന ഘട്ടങ്ങളിലെല്ലാം ദുരന്ത സ്ഥലത്ത് ദുരന്ത രക്ഷിക്കുന്നതിന് സ്വന്തം ജീവൻ പോലും അപകടപ്പെട്ടേക്കാമെന്ന സാഹചര്യമുണ്ടെങ്കിലും അതെല്ലാം അവഗണിച്ചുകൊണ്ട് എടുത്തു ചാടി ഇറങ്ങിയ വിഭാഗം ഓരോ പ്രദേശത്തും യുവജനങ്ങളായിരുന്നു. നാടാകെ വിറങ്ങലിച്ചു നിൽക്കുന്ന ഘട്ടത്തിൽ ഓരോ ദുരന്തമുഖത്തും വല്ലാത്തൊരു ആത്മസമർപ്പണത്തോടെ ഇറങ്ങിത്തിരിച്ച യുവജനങ്ങളെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത് നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകതയുള്ള കാര്യം. വയനാട് ദുരന്തം ദുരന്തമുണ്ടായ ഘട്ടത്തിൽ പുനരധിവാസവുമായി ബന്ധപ്പെട്ട ആലോചനകൾ നടക്കുകയും അതിൻ്റേതായ പൊതു അഭ്യർത്ഥന ഉയരുകയും ചെയ്തപ്പോൾ പലരും സഹായത്തിന് തയ്യാറായി മുന്നോട്ട് വന്നിട്ടുണ്ട്. ആ ഘട്ടത്തിൽ തന്നെ നൂറ് വീട് നൽകാമെന്ന് അറിയിച്ചവരുണ്ട്. ഒന്നിലധികം കേന്ദ്രങ്ങളിൽ നിന്ന് നൂറ് വീടിൻ്റെ ഓഫറുകൾ ലഭിച്ചിരുന്നു. സർക്കാർ എന്ന നിലക്ക് ഇത്തരം സഹായങ്ങൾ നൽകാൻ തയ്യാറായ വീട് നിർമ്മിക്കുന്നതിന് സ്പോൺസർ ചെയ്യാൻ തയ്യാറുള്ള എല്ലാവരെയും ഞങ്ങൾ വിളിച്ചു ചേർക്കുകയുണ്ടായി. ആ ഘട്ടത്തിലും DYFI ഇരുപത്തഞ്ച് വീട് എന്നത് തന്നെയായിരുന്നു മുന്നോട്ട് വെച്ച നിർദ്ദേശം. ഇരുപത്തഞ്ചിൽ കൂടുതൽ പറയുന്നവരാ യോഗത്തിലുണ്ടായി. പക്ഷേ ശേഖരിക്കേണ്ട ഫണ്ടിൻ്റെ നിലവെച്ചായിരിക്കണം അന്നത്തെ നിലയിൽ മൊത്തമായി വരുന്ന സംഖ്യ ഒരു വീടിന് എത്ര ചെലവ് എന്നത് സ്വാഭാവികമായൊരു പ്രശ്നമായി വന്നു. ഞങ്ങൾ ആലോചിച്ചപ്പോൾ വിവിധ രീതിയിൽ പരിശോധിച്ചപ്പോൾ ഇരുപത് ലക്ഷം രൂപ തരുന്ന ഒരു സ്പോൺസർക്ക് ഒരു വീട് എന്ന നില, ഒരു വീട്ടിന് ഇരുപത് ലക്ഷം രൂപ എന്ന നില എടുക്കാമെന്ന് കണ്ടു. ചിലപ്പോ ഇരുപത് ലക്ഷത്തിലധികം രൂപ ചെലവായി എന്ന് വരും. ആ അധികം വരുന്ന ചെലവ് സ്വാഭാവികമായും വഹിക്കാൻ സർക്കാർ ബാധ്യസ്ഥമാണ്. അവിടെ ടൗൺഷിപ്പിന്റെ ഭാഗമായി നിർമ്മിക്കുന്ന എല്ലാ കാര്യങ്ങളുടെയും ബാധ്യത നിറവേറ്റാൻ സർക്കാർ ബാധ്യത ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോ ഒരു വീടിന് ഇരുപത് ലക്ഷം എന്ന കണക്ക് സ്പോൺസർമാരുടെ മുന്നിൽ പിന്നീട് അവതരിപ്പിച്ചു. അങ്ങനെ വന്നപ്പോഴാണ് ഡിവൈഎഫ്ഐ ശേഖരിച്ച പണം ശേഖരിച്ചതിന്റെ മാതൃകയോടെ പറഞ്ഞു. അതും വളരെ പ്രത്യേകതയാർന്ന ഒന്നാണ്. ആക്രിയുടെ വില എത്രത്തോളമാണ് എന്ന് ഇപ്പോഴാണല്ലോ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് മനസ്സിലാക്കുന്ന നൽകാൻ ഡിവൈഎഫ് നിർമ്മിക്കാൻ ആവശ്യമായ സംഖ്യ ഡിവൈഎഫ്ഐ സർക്കാരിനെ ഏൽപ്പിക്കുന്നു. ഇതാണ് നേരത്തെ തന്നെ ഉദ്ദേശിച്ച കാര്യം. അത് ഒരു ശങ്കയുമില്ലാതെ ആദ്യമേ തന്നെ നടപ്പാക്കുന്ന സംഘടനയായി ഡിവൈഎഫ്ഐ മാറിയിരിക്കുന്നു. ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇപ്പോൾ നമ്മൾ പൊതുവെ ഒരേ തരത്തിലുള്ള വീടുകളാണ് എന്ന് ഞാൻ പറഞ്ഞു. സ്പോൺസർ ചെയ്യുന്ന വീടുകൾ ഇന്ന ഇന്ന വീട് എന്ന തരത്തിൽ കണക്കാക്കാനാവില്ല. കാരണം എല്ലായിടും എല്ലാ വീടുകളും ഒരേപോലെയുള്ളതാണ്. ഏതെങ്കിലും ഒരു പ്രത്യേക വ്യക്തിക്ക് ഒരു സ്പോൺസർ വീട് നൽകുകയല്ല. വയനാട് ദുരന്തത്തിനിരയായ എല്ലാവരെയും ഒരേപോലെ കണ്ടുകൊണ്ട് അവരെ സഹായിക്കുന്നതിനുള്ള സംരംഭം എന്ന നിലക്കാണ് ഇതിനെ നാം കാണേണ്ടത്. ആ നല്ല മനസ്സ് ഡിവൈഎഫ്ഐ ഇവിടെ പ്രകടിപ്പിച്ചിരിക്കുന്നു. നൂറ് വീടിനുള്ള കാശ് തീർന്നു. ആ നൂറ് വീട് സർക്കാർ അവർക്ക് നിർമ്മിച്ചു നൽകണം. ഏതെങ്കിലും ഒരു വീട് ചൂണ്ടിക്കാണിച്ച് ഇത് ഡിവൈഎഫ്ഐ നൽകി ചില നിയമപ്രശ്നങ്ങൾ ബഹുമാനം കെട്ടിവെക്കും. അപ്പോ അതോടൊപ്പം ഹൈക്കോടതി പറഞ്ഞു, ഈ സ്ഥലം സർക്കാർ ഏറ്റെടുത്തതായി കണക്കാക്കുന്നു. ഈ പണം കൈമാറും പണം രജിസ്ട്രിക്ക് രജിസ്ട്രിക്ക് കൈമാറുന്നതോടെ അത് ഏറ്റെടുത്തതായി കണക്കാക്കുന്നു. ഇരുപത്തിയേഴാം തീയതി ഇതുമായി ബന്ധപ്പെട്ട മറ്റു നടപടികളുമായി സർക്കാരിന് മുന്നോട്ട് പോകാം. ചില പ്രശ്നങ്ങൾ, അത് ചില സാങ്കേതിക പ്രശ്നങ്ങളാണ്. ആ സാങ്കേതിക പ്രശ്നങ്ങൾ പിന്നീടും ബഹുമാനപ്പെട്ട കോടതിയുടെ പരിശോധനയ്ക്ക് വിധേയമാക്കും. പക്ഷെ ഇതുമായി ബന്ധപ്പെട്ട് സ്ഥലം ഏറ്റെടുക്കുന്നതിനോ ആ സ്ഥലത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിനോ തടസ്സമില്ല എന്നത് കോടതി വ്യക്തമാക്കി കഴിഞ്ഞു. അപ്പോൾ ഇരുപത്തിയേഴാം തീയതി നാം എല്ലാം ആഗ്രഹിക്കുന്ന വിധത്തിൽ വയനാട് ദുരന്തത്തിനിരയായവരെ ചേർത്ത് പിടിക്കുന്ന ആ നിർമ്മാണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം നിർവഹിക്കാൻ പോവുകയാണ്.
ഇത് വയനാട് മാത്രം ആഗ്രഹിക്കുന്ന കാര്യമല്ല, ദുരന്തത്തിനിരയായവർ മാത്രം ആഗ്രഹിക്കുന്ന കാര്യമല്ല. അതിനിടപെടുകയും അന്ന് സഹായിക്കുകയും നമ്മോടൊപ്പം സഹകരിക്കാൻ തയ്യാറാവുകയും ചെയ്ത മനസ്സുകൊണ്ട് ആ ദുരന്തത്തിനിരയായവരോടൊപ്പം ഇഴുകിച്ചേർന്ന എല്ലാവരുടെയും ആഗ്രഹമാണ്. ആ ആഗ്രഹം സഫലീകരിക്കാനുള്ള തുടക്കമാണ് ഇരുപത്തിയേഴ്. ഒരു കാര്യം കൂടി, സമയബന്ധിതമായി ആ ടൗൺഷിപ്പ് പൂർത്തീകരിക്കപ്പെടും. ആ കാര്യത്തിൽ ഒരു ശങ്കയും ഉണ്ടാകേണ്ടതായിട്ടില്ല. എല്ലാവരുടെയും കണക്കുകൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അർഹതയുള്ളവരെ മുഴുവൻ പുനരധിവസിപ്പിക്കാൻ നിലയാനുണ്ടാവുക. അവർക്കെല്ലാം വീടുകൾ നൽകാൻ തയ്യാറാകുന്ന സമീപനമാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. സ്പോൺസർമാരെ പലരെയും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ നേരത്തെ നൽകിയ ഓഫറുകൾ, അതനുസരിച്ചുള്ള തുടർ നടപടികൾ ഇപ്പോഴാണ് വേണ്ടത്. അതെങ്ങനെയാണ് അതിൻ്റെ വിശദാംശങ്ങൾ അവരുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള എല്ലാ സ്പോൺസർമാർക്കും വലിയ ഉത്തേജനമായി മാറുകയാണ് DYFI കാണിച്ച ഈ മാതൃക എന്നുകൂടി നാം കാണേണ്ടതായിട്ടുണ്ട്. ദുരന്തം നമുക്ക് പല വിധത്തിലുള്ള പ്രശ്നങ്ങളാണ് ഉണ്ടാക്കിയത്. ദുരന്തഘട്ടത്തിലെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളത് വലിയ തോതിലുള്ള അവഗണനയാണ്. ആ അവഗണനയുടെ തീവ്രതയിലേക്കൊന്നും ഇപ്പൊ ഞാൻ പോകുന്നില്ല, നിങ്ങളെല്ലാവർക്കും അതറിയാവുന്നതാണ്. എന്തുകൊണ്ടാണ് തുടർച്ചയായി ദുരന്തങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്ന ഒരു നാടിന് ഈ തരത്തിൽ അവഗണന അനുഭവിക്കേണ്ടി വരുന്നത്? ആരിൽ നിന്നാണ് അവഗണന? സഹായിക്കാൻ ബാധ്യപ്പെട്ടവരിൽ നിന്ന്. കേന്ദ്ര ഗവൺമെന്റ് ഓരോ സംസ്ഥാനത്തിനും ഇതുപോലുള്ള ഘട്ടങ്ങളിൽ നൽകുന്ന സഹായം ആ സംസ്ഥാനത്തിന് അർഹതപ്പെട്ടതാണ്. നിർഭാഗ്യകരമായ കാര്യമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് രണ്ടായിരത്തി പതിനെട്ട് മുതൽ നാം കാണുകയാണ്. മഹാപ്രളയത്തിലും അതിനുശേഷമുള്ള അതിരൂക്ഷമായ കാലവർഷക്കെടുതിയിലും വലിയ തോതിൽ ലോകത്തെയാകെ വിറങ്ങലിപ്പിച്ച കോവിഡ് മഹാമാരിയുടെ ഘട്ടത്തിലും ഇപ്പോ ഈ ദുരന്തത്തിലും എല്ലാം ക്രൂരമായ അവഗണനക്കാണ് ഈ നാട്, നമ്മുടെ കേരളം ഇരയായത്. ഇതിന്റെ ഭാഗമായി അപൂർവം ചില ദുഷ്ടമനസ്സുകള് നാടൊക്കെ തകർന്നു പോകട്ടെ എന്ന് ചിന്തിച്ചിരുന്നു. എന്നാൽ നമ്മുടെ നാടിന്റെ പ്രത്യേകത അത് അനിതരസാധാരണമായ ഒരുമയും ഐക്യവും കാണിക്കുന്ന ജനങ്ങളുള്ള നാടാണ് എന്നുള്ളതാണ്. ആ ഒരുമയുടെയും ഐക്യത്തിന്റെയും കരുത്ത് ഓരോ ഘട്ടത്തിലും പ്രകടിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു. അങ്ങനെയാണ് തകർന്നടിഞ്ഞു പോകും എന്ന് അപൂർവം ചിലർ പ്രതീക്ഷിച്ച ആ നാട് ഓരോ ദുരന്തത്തെയും അതിജീവിച്ച് മുന്നോട്ട് വരുന്നത് നാം കണ്ടത്. ഇതിലൊന്നും സഹായം തരേണ്ടവർ സഹായിച്ചില്ല എന്ന കുറവ് നിലനിൽക്കുന്നുണ്ട്. എന്നാൽ നമുക്ക് നല്ല രീതിയിൽ അതിജീവിക്കാൻ കഴിഞ്ഞു. നാം കേരളത്തിന്റെ പുനർനിർമ്മാണം ലക്ഷ്യമിട്ടുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്. അത് ഇനിയും ദുരന്തങ്ങൾ വന്നേക്കാം, ആ ദുരന്തങ്ങൾക്ക് തകർക്കാൻ പറ്റുന്നതാവില്ല ഇനിയുള്ള ഇതിന്റെ ഭാഗമായുള്ള പുനർനിർമ്മാണം എന്നതായിരുന്നു. അത് അക്ഷരം പ്രതി പാലിച്ചുകൊണ്ടാണ് ഇവിടെ വയനാട്ടിൽ ഈ വീടുകളുടെ നിർമ്മാണം നടത്താൻ പോകുന്നത്. അതുകൊണ്ടാണ് ഇരുപത് ലക്ഷം രൂപ എന്ന കണക്കിലേക്ക് അത് എത്തുന്നത്. ചിലപ്പോൾ കുറച്ച് കൂടിയെന്ന് വരും. പക്ഷേ സാധാരണ നിലക്കുള്ള ഒരു ദുരന്തത്തിന് തകർന്നു പോകാത്ത വീടുകൾ വേണം അവിടെ. ആ ഭദ്രത വീടുകൾക്ക് ഉണ്ടാക്കുക എന്നത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
എല്ലാവരും ഈ കാര്യത്തിൽ സഹായിക്കാനും സഹകരിക്കാനും പിന്തുണ നൽകാനും തയ്യാറായിട്ടുണ്ട്. നേരത്തെ ഓഫർ ചെയ്ത എല്ലാ കേന്ദ്രങ്ങളും ആ ഓഫറുകൾ കൃത്യമായി പാലിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്ക് ഈ പ്രവർത്തനത്തിലൂടെ, നമ്മുടെ ഐക്യത്തിലൂടെ, ജനങ്ങൾ കാണിക്കുന്ന ഒരുമയിലൂടെ നവകേരളം സൃഷ്ടിക്കുക എന്നുള്ളത് ഇത്തരത്തിലുള്ള ചില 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 കാര്യങ്ങൾ കൂടി നിർവഹിച്ചുകൊണ്ടാണ് എന്ന് നാം ഓർക്കണം. അതിൻ്റെ ഭാഗമായിട്ട് കൂടി.